الله وبركاته. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അല്ലാഹു തആല സ്വീകരിച്ച് ഉത്തമ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും അല്ലാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ശഅബാനിന്റെ ഏറ്റവും പവിത്രമായ ദിനരാത്രങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മൻ അള്ളമ ശഅബാൻ വത്തഖല്ലാഹ തആല വഅമില ബിത്വാഅതിഹി വഅംസക നഫ്സഹു അനിൽ മഅസിയതി ഗഫറല്ലാഹു തആല ദുനൂബഹു വആമനഹു മിൻ കുല്ലി മാ യകൂനു ഫീ തിൽക السنة മിനൽ ബലായ വൽ അംറാദി കുല്ലിഹാ. പരിശുദ്ധമായ ശഅബാൻ മാസം, ആ മാസത്തെ ഒരാൾ ആദരിച്ച് ബഹുമാനിച്ച് വത്തഖല്ലാഹ്, അള്ളാഹുവിനെ പരിപൂർണമായി സൂക്ഷിച്ച് പരിശുദ്ധമായ ശഅബാനിൽ ഒരു മനുഷ്യൻ കഴിഞ്ഞുകൂടി. വഅമില ബിത്വാഅതിഹി, അവന് വേണ്ടി ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും കൊണ്ടും അവന്റെ ജീവിതത്തെ ധന്യപ്പെടുത്തി. വഅംസക നഫ്സഹു അനിൽ മഅസിയത്തി, പാപകരമായ കാര്യങ്ങളിൽ നിന്നും അവന്റെ ശരീരത്തെ അവൻ പിടിച്ചു നിർത്തി. ഇത് പരിശുദ്ധമായ ശഅബാനാണല്ലോ, അള്ളാഹു ആദരിച്ച മാസമാണല്ലോ, അള്ളാഹു തആല ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കൽപ്പിച്ച മാസമാണല്ലോ എന്ന ധാരണയിൽ, എന്ന ചിന്താഗതിയിൽ അവന്റെ ജീവിതത്തെ പാപത്തിൽ നിന്ന് പിടിച്ചു നിർത്തി. എന്നാൽ ഗഫറല്ലാഹു തആല ദുനൂബഹു, അവന്റെ പാപങ്ങൾ മുഴുവനും പരിശുദ്ധമായ ശഅബാൻ മാസത്തെ ആദരിച്ചതിന്റെ പേരിൽ അല്ലാഹു തആല അവന് പുറത്തു കൊടുക്കുമെന്ന് മാത്രമല്ല, വആമനഹു മിൻ കുല്ലി മാ യകൂനു ഫീ തിൽക സനതി മിനൽ ബലായ വൽ അംറാദി കുല്ലിഹാ, ആ വർഷം അവനിൽ വർഷിക്കാൻ വേണ്ടി അല്ലാഹു തആല തീരുമാനിച്ചിരിക്കുന്ന മുഴുവൻ ആപത്തുകൾ, മുഴുവൻ ഇടങ്ങേറുകൾ, മുഴുവൻ രോഗങ്ങൾ ഈ പരിശുദ്ധമായ ശഅബാനിനെ ആദരിച്ചതിന്റെ പേരിൽ, ശഅബാനിനെ ബഹുമാനിച്ചതിന്റെ പേരിൽ, ഈ ശഅബാൻ മാസം അധികമായി നന്മകൾ ചെയ്തതിന്റെ പേരിൽ, തന്റെ ശരീരയിച്ഛയിൽ നിന്ന് പിടിച്ചു നിർത്തി തന്റെ റബ്ബിന് വേണ്ടി തന്റെ ജീവിതം സമർപ്പിക്കാൻ തയ്യാറായതിന്റെ പേരിൽ ആ വർഷം അവന് അല്ലാഹു തആല തീരുമാനിച്ചിരിക്കുന്ന മുഴുവൻ അവന്റെ രോഗങ്ങളും അവന്റെ ബലാഹുകൾ, മുസീബത്തുകൾ, വിപത്തുകൾ മുഴുവനും അല്ലാഹു തആല തട്ടിമാറ്റുമെന്നും തടയുമെന്നും ആദരവായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ട പരിശുദ്ധമായ മാസമാണ് വിശുദ്ധമായ ശഅബാൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തെ പരിശുദ്ധപ്പെടുത്തി പരിപൂർണമായി റബ്ബിലേക്ക് കൂടുതൽ അടുക്കുവാനും നമ്മുടെ പാപങ്ങൾ റബ്ബിനോട് കരഞ്ഞു പറഞ്ഞ് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് പരിശുദ്ധനായി കഴിയുവാനും ആ പരിശുദ്ധതയോടുകൂടി പരിശുദ്ധമായ റമദാനിലേക്ക് കടക്കുവാനും നമുക്ക് സാധ്യമാക്കണം. അല്ലാഹു തആല അതിന് നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീഴ്ചകളും നമ്മുടെ പാപങ്ങളും അല്ലാഹു തആല പരിപൂർണമായി പുറത്തു മാപ്പാക്കി പരിശുദ്ധരായ സജ്ജനങ്ങളിൽ അല്ലാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ശഅബാനിൽ ധാരാളം പുണ്യങ്ങൾ നേടി ഉത്തമരായ മുത്തഖീങ്ങളോടൊപ്പം അല്ലാഹു തആല നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.